V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ചരിത്രം വഴിമാറി മാറി ചരിത്രം കുറിച്ച പാണ്ടിക്കാടിന്റെ മണ്ണിൽ മറ്റൊരു ചരിത്രമായി മാറാൻ മധുര സാന്ത്വനം പാലട ചലഞ്ചിന്റെ പായസ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം. പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ഫണ്ട് ശേഖരണാർത്ഥം നടത്തുന്ന ജനകീയ പായസ ചലഞ്ചിന്റെ ഭാഗമായുള്ള പായസ നിർമ്മാണം, പാക്കിംഗ് പ്രവൃത്തിക്കാണ് പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ തുടക്കമായത്. കിടപ്പിലായ രോഗികൾക്ക് കൈത്താങ്ങായ പാണ്ടിക്കാട് സാന്ത്വനം pain and palliative society fund ധനശേഖരണാർത്ഥം നൂറിലധികം ക്ലബ്ബുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാരി സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് ഇരുപത്തിമൂവായിരം ലിറ്ററിന്റെ പാലട പായസ ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. പാണ്ടിക്കാട്, കീഴാറ്റൂർ പഞ്ചായത്തുകളിലെ നാല് വില്ലേജുകളെ അഞ്ച് മേഖലകളായി തിരിച്ച് മേഖലാ കമ്മിറ്റികൾ രൂപീകരിച്ചാണ് ചലഞ്ച് നടത്തുന്നത്. പായസ ചലഞ്ചിനാവശ്യമായ സാധനങ്ങൾ സ്പോൺസർഷിപ്പിലൂടെ കൂട്ടായ്മ കണ്ടെത്തിയിരുന്നു.
സാന്ത്വനം പാലിയേറ്റീവ് സൊസൈറ്റിക്ക് പ്രവർത്തന ഫണ്ട് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന മെഗാ പായസം ചലഞ്ച് ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏകദേശ ക്രമീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തി രണ്ടായിരം ലിറ്റർ പാല പായസമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഏകദേശം ഒന്നര ലക്ഷത്തോളം ഗ്ലാസ് പായസം ഉണ്ടാകും എന്നാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ഇത് പാണ്ടിക്കാട് പഞ്ചായത്തിലെയും നെന്മിനി വില്ലേജിലെയും ക്ലബ്ബുകൾ, സംഘടനകൾ, കൂട്ടായ്മകൾ ഇവരെയൊക്കെ മത്സരബുദ്ധിയോട് കൂടിയുള്ള ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയും കൂടുതൽ പായസത്തിന് ഓർഡർ പിടിക്കുവാനും ഇത് നിർമ്മിക്കുന്നതിനാവശ്യമായ സാമഗ്രികൾ സംഘടിപ്പിക്കുവാനും കഴിഞ്ഞത്. ഇത് ഏകദേശം നമ്മൾ അല്പസമയത്തിനകം ഈ പായസത്തിന്റെ ഒന്നാം ഘട്ടം വിതരണത്തിനാവുമെന്നും പുലർച്ചയോടുകൂടി ഏകദേശം ഇരുപത്തിരണ്ടായിരം ലിറ്റർ പായസവും നിർമ്മിക്കുകയും അത് പാക്ക് ചെയ്യാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഒരു നാടാകെ ഒരു മനസ്സോടെ കൈകോർത്തതോടെ പായസ ചലഞ്ച് പാണ്ടിക്കാടിന്റെ മണ്ണിൽ മറ്റൊരു ചരിത്രം കുറിക്കുവാനുള്ള ഉത്സവമായി മാറി. News bureau, Pandikkad.